പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി മൂന്നാം തീയതി തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ മുപ്പതാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കൃതജ്ഞതാഗാനം, ദാവീദിന്റെ സങ്കീർത്തനം, ദേവാലയ പ്രതിഷ്ഠയ്ക്കുള്ള ഗീതം. കർത്താവെ, ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. അവിടുന്ന് എന്നെ രക്ഷിച്ചു. എന്റെ ശത്രു എന്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കിയില്ല. എന്റെ ദൈവമായ കർത്താവെ, ഞാൻ അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിച്ചു. അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. കർത്താവ് അവിടുന്ന് എന്നെ പാതാളത്തിൽ നിന്നും കരകയറ്റി. മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് ആനയിച്ചു. കർത്താവിന്റെ വിശുദ്ധരെ, അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ. അവിടുന്ന് പരിശുദ്ധ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. എന്തെന്നാൽ അവിടുത്തെ കോപം നിമിഷനേരത്തേക്കേ ഉള്ളൂ, അവിടുത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു. രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിന്റെ വരവായി. ഞാൻ ഒരിക്കലും കുലുങ്ങുകയില്ലെന്ന് ഐശ്വര്യകാലത്ത് ഞാൻ പറഞ്ഞു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നെ ശക്തമായ പർവ്വതത്തെ പോലെ ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങ് മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയി. കർത്താവെ, അങ്ങയോട് ഞാൻ നിലവിളിച്ചു. കർത്താവെ, അങ്ങയോട് ഞാൻ യാചിച്ചു. ഞാൻ പാതാളത്തിൽ പതിച്ചാൽ എന്റെ മരണം കൊണ്ട് എന്ത് ഫലം? ധൂളി അങ്ങയെ വീഴ്ത്തുമോ? അത് അങ്ങയുടെ വിശ്വസ്തതയെ പ്രഘോഷിക്കുമോ? കർത്താവ് എന്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നേണമേ. കർത്താവെ, അവിടുന്ന് എന്നെ സഹായിക്കണമേ. അവിടുന്ന് എന്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി. അവിടുന്ന് എന്നെ ചാക്ക് വസ്ത്രമഴിച്ച് ആനന്ദമണിയിച്ചു. ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടിപ്പുകഴ്ത്തും.
ദൈവമായ കർത്താവേ, ഞാൻ അങ്ങേക്ക് എന്നും നന്ദി പറയും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ബ്ലെയ്സിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ആർമീനിയയിൽ സെബാസ്റ്റ എന്ന സ്ഥലത്ത് ഒരു ഭിഷഗ്വരനായിരുന്നു ബ്ലെയ്സ്. പിന്നീട് അദ്ദേഹം അവിടുത്തെ മെത്രാനായി. ആത്മാവിന്റെ ഭിഷഗ്വരൻ. മെത്രാനായ ശേഷവും അദ്ദേഹത്തിന്റെ വിശുദ്ധി ശാരീരികവും ആത്മീയവുമായ രോഗങ്ങൾ പിടിപെട്ടവരെയൊക്കെ അദ്ദേഹത്തിലേക്ക് ആനയിക്കാൻ ആനയിച്ചിരുന്നു. മതപീഡന കാലത്ത് റോമൻ ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം ബിഷപ്പ് ബ്ലെയ്സിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ജയിലിലേക്ക് പോകും വഴി ഒരു മത്സ്യത്തിന്റെ മുള്ള് തൊണ്ടയിൽ കുടുങ്ങിയിരുന്ന കുട്ടിയുടെ അസ്വസ്ഥത കണ്ട് അത് മാറ്റിക്കൊടുത്തു. വിഗ്രഹങ്ങളെ ആരാധിക്കാൻ ഗവർണർ ബ്ലെയ്സിനോട് ആജ്ഞാപിച്ചു. വിമുഖനായതിനാൽ ആദ്യം ചമ്മട്ടിയടിയും പിന്നീട് ഇരുമ്പ് കൊളുത്തുകൊണ്ട് ശരീരം വലിച്ചു കീറി ചുട്ടുപഴുത്ത ഇരുമ്പ് പലകയിൽ പള്ളയിൽ വെച്ചു. അവസാനം തല വെട്ടിയാണ് വധിക്കപ്പെട്ടത്. തൊണ്ടയിലെ സുഖക്കേടുകളുടെ മധ്യസ്ഥനാണ് വിശുദ്ധ ബ്ലെയ്സ്. ഇന്ന് തന്നെയാണ് പ്രിയരെ ഡെൻമാർക്ക്, സ്വീഡൻ മുതലായ വടക്കൻ രാജ്യങ്ങളുടെ അപ്പസ്തോലനായ ആൻസ്ഗാരിനെയും സഭയിൽ ആദരിക്കുന്നത്. ഹാംബർഗിലെ പ്രഥമ ആർച്ച് ബിഷപ്പും വടക്കൻ രാജ്യങ്ങളുടെ പേപ്പൽ പ്രതിനിധിയും ഇദ്ദേഹം തന്നെ ആയിരുന്നു. തികഞ്ഞ ഒരു മിഷണറി പ്രവർത്തകനും വാഗ്മിയും വിനീതനും ഭക്തനും പാവങ്ങളുടെ മിത്രവുമായിരുന്നു വിശുദ്ധൻ. മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ബ്ലെയ്സിന്റെയും ആർച്ച് ബിഷപ്പായിരുന്ന വിശുദ്ധ ആൻസ്ഗാറിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം കൂടി ആശംസിക്കുന്നു.